ഹലോ, അസ്സലാമു അലൈക്കും. KOZHIPPADANആണ്. അപ്പോൾ ഇത് നമുക്ക് പോയി നോക്കാം ഇൻഷാല്ലാ. HELMETREPAIR ആയിട്ട് ഏതായാലും കുറച്ച് ദിവസം കൂടി അല്ലേ നോമ്പിൻ്റെ ഉള്ളൂ. പിന്നെ നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങണമെന്ന് കരുതുന്നുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ദിവസം സ്ഥിരമായിട്ട് തന്നെ ഒന്നോ രണ്ടോ സ്ഥലത്ത് നിൽക്കണമെന്ന് കരുതുന്നുണ്ട്. ഹെൽമെറ്റിൻ്റെ ക്വാണ്ടിറ്റി അളവ് കുറച്ച് കൂട്ടണമെന്ന് കരുതുന്നുണ്ട്. കുറച്ച് തോനെ ഹെൽമെറ്റുകളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഹെൽമെറ്റ് ഞങ്ങൾക്ക് കാണിച്ചു തന്നില്ല, ആകെ 2-3 ഹെൽമെറ്റ് കാണിച്ചു തന്നിട്ടുള്ളൂ. അതൊന്നല്ല, സാധനമൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ഓരോ ദിവസം ഓരോ ഹെൽമെറ്റ് അൺബോക്സിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഇൻഷാല്ലാ ചെയ്യാൻ കരുതുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇന്നിപ്പോൾ ഉറപ്പിച്ചിട്ടില്ല, ഞാൻ പോയി നോക്കട്ടെ. എവിടെയെന്ന് വെച്ചാൽ നല്ല സൗകര്യമുള്ള സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ ഇൻഷാല്ലാ നിന്നിട്ട് ആ സ്ഥലം ഞാൻ പിന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഇവിടെ പോരൂര് കരുവാറ്റക്കുന്ന് പറഞ്ഞ ചെറിയൊരു അങ്ങാടിയാണ്. ചെറിയൊരു അങ്ങാടി, ആൾക്കാർ തിങ്ങി നിൽക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. ഏതായാലും ഇപ്പോൾ ആൾക്കാരും കാണണമെന്നില്ല. ഇൻഷാല്ലൊക്കെ പണിക്കോയതും ഒക്കെ ഇങ്ങോട്ടൊക്കെ തിരിഞ്ഞാലൊക്കെ ഉണ്ടാവും. ഇൻഷാല്ല വൈകുന്നേരം ആകുമ്പോഴത്തേനൊക്കെ ശരിയായിക്കോളും. ഇതാണ് ഈ കരുവാറ്റക്കുന്ന് അങ്ങാടി അറിയണത്. ചെറിയ അങ്ങാടിയാണ്. ഒന്നിങ്ങനെ ഒരു റോഡ് അങ്ങോട്ടും പോകണം, അത് വാണിയമ്പലം റോഡാണ്. ഇങ്ങനെ അങ്ങോട്ട് പോകും. അവിടെ നമ്മളെ ബോർഡൊക്കെ വെച്ച് കെട്ടി നിൽക്കുന്നത് കണ്ടില്ലേ, HELMETREPAIR. അതാണ് ആ മൂലക്ക കാണുന്നത്. അവിടെ പള്ളിയാണ്. ഇതൊക്കെ ഇപ്പുറത്ത് ഇവിടെ ഒരു പള്ളി കാണുന്നുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ കൂലി അറിയില്ല എന്ന് പറയരുത്, അതിൻ്റെ കൂലി കേട്ടുള്ളൂ. ഇതൊക്കെ കേരള റബ്ബർ ടാപ്പേഴ്സ് യൂണിയൻ കൂലി വിവരപ്പട്ടിക. ഇതൊക്കെ KRTU Poroor panchayat committee ഒരു കൊടുത്ത ഒരു വില വിവരപ്പട്ടികയാണ്. തീർക്കാണെങ്കിൽ ഇതൊക്കെ ഈ റോയൽ എൻഫീൽഡിൻ്റെ ഹെൽമെറ്റ് ഉപയോഗിക്കുന്ന ആൾക്കാർക്കറിയാം അതിൻ്റെ ഗ്ലാസ് ഭയങ്കര ടൈറ്റായി കാരണം കിട്ടാൻ പ്രയാസമാണ്. കാരണം ഇപ്പോൾ പുതിയ റോയൽ എൻഫീൽഡിൻ്റെ ഹെൽമെറ്റ് വണ്ടി വാങ്ങുന്നവർക്ക് അറിയാം, ഈ റോയൽ എൻഫീൽഡിൻ്റെ ഹെൽമെറ്റ് മാത്രമേ കിട്ടുള്ളൂ. റോയൽ എൻഫീൽഡിൻ്റെ ഹെൽമെറ്റിൻ്റെ ഗ്ലാസ് പോലും തരുന്നില്ല, ഓല് പുറത്തുനിന്ന് വാങ്ങാനാണ് പറയുക. കാരണം ഇപ്പോൾ നമ്മളത്തെ റോയൽ എൻഫീൽഡിൻ്റെ ഗ്ലാസ് ഉണ്ട്, ഇനി അതിന് ചെറിയ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും വന്നാലും നമ്മളത് ഫിറ്റാക്കി തരും. എന്താ പറയുക, ഇന്നിപ്പോൾ ഇവിടെ വന്നപ്പോൾ കൂടുതലായിട്ട് നമ്മൾ വെച്ചത് റോയൽ എൻഫീൽഡിൻ്റെ പുതിയ ഹെൽമെറ്റും അതേമാതിരി റോയൽ എൻഫീൽഡിൻ്റെ സാധനങ്ങളാണ് മാറ്റിയത്. ഹെൽമെറ്റിൽ ഏറ്റവും ക്വാളിറ്റി കൂടുതൽ ഹെൽമെറ്റ് എന്ന് വേണമെങ്കിൽ റോയൽ എൻഫീൽഡിൻ്റെ ഹെൽമെറ്റ് പറയാം. കാരണം അതിൻ്റെ ഗ്ലാസ് എന്ന് പറയാൻ കാണിച്ചില്ല. അപ്പോൾ അവിടെ പുറത്ത് പോകുന്നു ഇങ്ങനെ ചെറിയൊരു ഇതിലെ പോലെ സ്ട്രൈപ്പില്ല പോലെ കാരണം അതിൻ്റെ ഗ്ലാസ് വരിക. അപ്പോൾ റോയൽ എൻഫീൽഡിൻ്റെ ഹെൽമെറ്റ് ആരെങ്കിലും ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ സാധനം നമുക്ക് അതിൻ്റെ ഗ്ലാസ് കിട്ടും. ചെറിയ സൈസിന് മാറ്റം വരുമല്ലോ, അത് കണക്കായി ഇങ്ങനെ കിട്ടിക്കോളണമെന്നില്ല. പക്ഷേ പ്രശ്നമില്ല, ഏത് ഗ്ലാസ് ആണെങ്കിലും റോയൽ എൻഫീൽഡിൻ്റെ ഗ്ലാസ് ഞാൻ ഫിറ്റാക്കലുണ്ട്. ചിലർക്ക് കഴിയും, ചിലർക്ക് കഴിയാതിരിക്കും. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ബോൾട്ടിന് ചെറിയ ടൈറ്റ് വരും. അതുകൊണ്ടാണ് ചിലരത് ഫിറ്റാക്കാതെ തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. ഞാൻ ഫിറ്റാക്കലുണ്ട്. ഇത് ഞാൻ എന്നും നിങ്ങളോട് പറയുന്നത് കരുതും. ഇത് മറ്റേ ഗ്ലാസ് ഇല്ലാത്ത ടൈപ്പ് ഹെൽമെറ്റാണ്. എർഗോൻ്റെ ഗ്ലാസ് ഇല്ലാത്ത ടൈപ്പ് ഹെൽമെറ്റാണ് ഇത്. കണ്ടില്ലേ, ഇത് നമുക്ക് നമ്മൾ ഗ്ലാസ് വെച്ച് കൊടുക്കുകയാണ്. കാരണം പൊടി നല്ല ചൂടാകുമ്പോഴേ നല്ല പൊടിയല്ലേ, അപ്പോൾ നമ്മളിതുമ്പോൾ ഗ്ലാസ് വെച്ച് കൊടുക്കുകയാണ്. ഗ്ലാസ് ഇല്ലാത്ത ടൈപ്പ് നമ്മൾ ഗ്ലാസ് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ വെച്ച് കൊടുത്തിട്ടുള്ള ബാക്കി കാണിച്ചു തരില്ല. അപ്പോൾ അങ്ങനെ വെച്ച് കൊടുക്കുക. ഗ്ലാസ് ഇല്ലാത്ത ഹെൽമെറ്റ് ആണെങ്കിൽ നമുക്ക് ഗ്ലാസ് വെച്ച് കൊടുക്കാം. ഞാൻ വെച്ചിട്ടില്ലത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഗ്ലാസ് വെക്കാന്ന് പറഞ്ഞതൊക്കെ ഇതൊക്കെ ഗ്ലാസ് ഫിറ്റാക്കി കണ്ടില്ലേ, ഇങ്ങനെ ഗ്ലാസ് വെച്ച് കൊടുക്കാറില്ലേ. ഇത് പൊന്തിക്കണമെങ്കിലോ താത്തിക്കണമെങ്കിലോ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇല്ല, ഇങ്ങനെ പൊന്തിക്കാനോ താത്താനൊന്നും പ്രശ്നം വരില്ല. കണ്ടില്ലേ? അപ്പോൾ അതൊക്കെ അപ്പോൾ നമ്മൾ ഗ്ലാസ് ഫിറ്റാക്കില്ലേ. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ.
കൊണ്ടുവന്നുണ്ടോ. അപ്പോൾ നമ്മൾ പരിപാടി നിർത്തി വേഗം പോവുകയാണ്. കാരണം എന്താ വെച്ചാൽ ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ട്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മൾ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ പരിപാടി നടക്കും ചെയ്യൂല, ആകെ തുമ്പില്ലാതാവും. അപ്പോൾ നമുക്ക് നിൽക്കാനും സ്ഥലമല്ല. കാണിച്ചു തരാം. കണ്ടില്ലേ, ചെറിയ ചാറ്റൽ മഴ ഉണ്ട്. എൻ്റെ ഒരു മാത്രം നിന്നിട്ടില്ല, പക്ഷെ എന്നാലും കണ്ടില്ലേ ചെറിയ ചാറ്റൽ മഴ. ഇനി ഏതായാലും ഇൻഷാല്ലാ പോവാം. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞിരുന്നു, എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. വിളിച്ചാൽ ചിലപ്പോൾ എടുത്തുകൊള്ളുന്നില്ല. ഹെൽമെറ്റുമായി ബന്ധപ്പെട്ട രണ്ട് മൂന്ന് ആൾക്കാർ ഇപ്പോൾ എനിക്ക് വിളിച്ചിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ വിളിച്ചാൽ മതി, ചിലപ്പോൾ മറ്റേ വാട്സപ്പ് ചെയ്താൽ മതി, വിളിച്ചാൽ ചിലപ്പോൾ ഞാൻ എടുക്കത്തില്ല എന്ന് വരും. അപ്പോൾ ഹെൽമെറ്റുമായി എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനോ ചോദിക്കാനോ ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ ചോദിച്ചാൽ എന്നെ കൊണ്ട് കഴിയണ പോലെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇൻഷാല്ലാ, അപ്പോൾ ഇനി നാളെ കാണാം.